എഫ്ഐആർ റദ്ദ് ചെയ്യണമെന്ന കേസിൽ പിന്നീട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച ശേഷം ക്രിമിനൽ നടപടികൾ റദ്ദാക്കാനാകുമോ എന്ന ചോദ്യമാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നത്. സിആർപിസിയിലെ 482-ാം വകുപ്പ് പ്രകാരം എഫ്ഐആറും അതിനെ തുടർന്നുള്ള കുറ്റപത്രവും റദ്ദ് ചെയ്യുന്നതിനായി നൽകിയ ഹർജി കോടതി തള്ളിക്കളഞ്ഞതിനെ തുടർന്നാണ് അപ്പീൽവാദി സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമാണെങ്കിൽ പോലും ക്രിമിനൽ നടപടികൾ റദ്ദ് ചെയ്യാവുന്നതാണ്. സിആർപിസിയിലെ 482-ാം വകുപ്പ് പ്രകാരമുള്ള അധികാരം കോടതികൾ വളരെ പരിമിതമായും ശ്രദ്ധാപൂർവവും ഉപയോഗിക്കേണ്ടതാണ്. കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം ക്രിമിനൽ നടപടികൾ റദ്ദ് ചെയ്യാനുള്ള കോടതികളുടെ അധികാരം കോടതി നടപടികളെ ദുരുപയോഗം ചെയ്യുന്നത് തടയാനും നിരപരാധികൾക്ക് നീതി ഉറപ്പാക്കാനും ഉപകരിക്കുന്നതാണ്. കോടതി പരിഗണിച്ച കേസിൽ വസ്തുതാപരമായ വിശദാംശങ്ങളില്ലാതെയുള്ള ആരോപണങ്ങളായിരുന്നു എഫ്ഐആറിൽ ഉന്നയിച്ചിരുന്നത്. കേസിനാധാരമായ പരാതി ക്രിമിനൽ നിയമപ്രക്രിയയെ ദുരുപയോഗം ചെയ്യുന്ന തരത്തിലുള്ളതും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സിവിൽ തർക്കത്തെ തുടർന്ന് ഉയർന്നുവന്നതുമായിരുന്നു. ഇത്തരത്തിൽ കുടുംബപരമായ അല്ലെങ്കിൽ വൈവാഹികമായ തർക്കങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞുവരുന്ന കേസുകളെ കോടതികൾ അത്യധികം ശ്രദ്ധയോടെ വിലയിരുത്തേണ്ടതാണ്. അപ്പീലിന് അടിസ്ഥാനമായ കേസിൽ ക്രിമിനൽ നടപടികൾ തുടരുന്നത് നിയമപ്രക്രിയയെ ചൂഷണം ചെയ്യുന്നതിനും നീതിയെ അപഹസിക്കുന്നതിനും ഇടയാക്കുമെന്നതിനാൽ കോടതി കേസിന്റെ എഫ്ഐആറും കുറ്റപത്രവും റദ്ദ് ചെയ്യുകയുണ്ടായി. ചുരുക്കിപ്പറഞ്ഞാൽ, Kailashben Mahendrabhai Patel versus State of Maharashtra കേസിൽ 2024-ൽ KHC Online 6528-ൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം എഫ്ഐആർ റദ്ദ് ചെയ്യാൻ ഫയൽ ചെയ്ത ഒരു കേസിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതിന് ശേഷമാണെങ്കിൽ പോലും ക്രിമിനൽ നടപടികൾ റദ്ദ് ചെയ്യാൻ കോടതികൾക്ക് സാധിക്കുന്നതാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.